നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ സീരീസിൻ്റെ അഞ്ചാമത്തെ വീഡിയോ. ഇനി 5 ദിവസം കൂടി നമുക്ക് വീഡിയോ ഉണ്ട്. കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യുന്നവർക്ക് 1 ഇഞ്ച് 2 ഇഞ്ച് അങ്ങനെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്ത് റിസൾട്ട് കിട്ടുന്നു എന്നുള്ളത് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടണം. ബെറ്റർ റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഡയറ്റ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം, ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. ഇതൊക്കെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഡയറ്റ് എന്താണ് ഫോളോ ചെയ്യേണ്ടത്, എന്താണ് വാമപ്പ് ചെയ്യേണ്ടത്, എന്താണ് സ്ട്രെച്ചിങ് ചെയ്യേണ്ടത്, ഇതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ തപ്പിയിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ശരി, നമ്മൾ വർക്കൗട്ടിലോട്ട് കിടക്കുവാണ്. കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. ഈ വീഡിയോയുടെ 2 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. ഓക്കെ, റെഡിയാണല്ലോ? ആദ്യത്തെ വർക്കൗട്ട് ഒരു കുട്ടി ഡംബൽസ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഡംബൽസ് ഇല്ലാത്തവർക്ക് ഹാഫ് ലിറ്റർ വെള്ളം നിറച്ച ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ടും ഈ ഒരു വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് താഴ്ത്ത്. 1 2 3 4 5 6. വയറിന്റെ 2 സൈഡിലെയും ഫാറ്റ് കുറയാൻ നല്ല പോലെ സഹായിക്കും. 7 8 9. ഗംഭീര എക്സസൈസാണ്. 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 and 25. Okay, ഈ സൈഡ് കഴിഞ്ഞു. ഈ സൈഡും അതുപോലെ 25 റിപ്പീറ്റേഷൻ. സ്ലോലി സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3, 4, 5. Okay, relax. അതിനെ തുടർന്ന് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈസി എക്സസൈസാണ് അടുത്തത്. സോ സൈഡ് ഫാറ്റാണ് ഇന്ന് കുറയ്ക്കുന്നത്, അതായത് ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗത്ത് ഫാറ്റാണ് ഇന്ന് കുറയ്ക്കുന്നത് കേട്ടോ. ഇന്നെല്ലാ മോസ്റ്റ് ഓഫ് the വർക്കൗട്ടും ലവ് ഹാൻഡിൽസ് കുറയ്ക്കുന്നതിനായിരിക്കും. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Relax. അതേപോലെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടുത്ത ഈസി ആയിട്ടുള്ള എക്സസൈസ് ഡംബൽസ് ഇല്ലാതെയും നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ. ഡംബൽസ് പിടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇല്ലാതെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. ഈ സൈഡും അതുപോലെ തന്നെ ചെയ്യുക. ഡംബിൾസ് കാലമ്പിൽ നല്ല പ്രഷർ കൊടുത്തിട്ട് ടച്ച് ചെയ്യരുത് കേട്ടോ, വേദന എടുക്കുകയെ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. That's it.
ബാക്ക് പെയിൻ ഉള്ളവർക്ക് വർക്കൗട്ട് ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. സാധാരണ ബാക്ക് പെയിൻ, ഇപ്പോൾ ചിലപ്പോൾ ബാക്ക് പിടിക്കുന്നതൊക്കെ എനിക്കും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. ആ ബാക്ക് പെയിനിൽ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. എല്ലാവരുടെയും ബാക്ക് പെയിൻ ഒരേപോലത്തല്ല. അപ്പം നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്കാണ് നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഓഫ് ബാക്ക് പെയിൻ ആണുള്ളത് എന്നറിയാം. അദ്ദേഹത്തോട് ചോദിച്ചിട്ട് മാത്രം വർക്കൗട്ട് ചെയ്യാം കേട്ടോ. അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കട്ടെ. യെസ്, അടുത്തത് ഇതുപോലെ നിന്നുകൊണ്ട് നീ താഴത്തേക്ക് കൊണ്ടുവരുന്ന കൈൻഡ് ഓഫ് എക്സസൈസാണ്. ഇതിൻ്റെ സമയത്ത് നമ്മൾ ബെല്ലി നല്ലോണം ടൈറ്റായിട്ട് പിടിച്ചിട്ടുണ്ടായിരിക്കും. അതാണ് ഇവിടെ ഈ വർക്കൗട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17, what an exercise, 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 10 9 8 7 6 5 4 3 2 and 1. That's it. Relax. അടുത്ത രണ്ടെണ്ണം വളരെ സിമ്പിളായിട്ടുള്ള റിലാക്സിങ് എക്സസൈസാണ് കേട്ടോ. പക്ഷേ ഇതും നല്ലപോലെ കാലറി ബേണിങ് തരുന്നതാണ്, സൈഡ് ഫാറ്റ് കുറയുന്നതിന് സഹായിക്കും. അപ്പോൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത് കാല് നല്ലോണം മടക്കിയിട്ട് മേലോട്ട്, ബട്ടിൻ്റെ മേലോട്ട് കൊണ്ടുവരുന്ന രീതിയിലാണ് ഈ ഒരു വർക്കൗട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax ചെയ്തോളൂ. എല്ലാ എക്സസൈസസും ഭയങ്കര ഡിഫിക്കൽട്ടല്ല. ഇപ്പം ചെയ്ത ഈ എക്സസൈസ് വളരെ ഈസിയാണ്. ചിലപ്പോൾ എന്നെക്കാട്ടിലും സ്പീഡിൽ ചെയ്തവരുണ്ടായിരിക്കും. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സ്പീഡിൽ വേണ്ടേ ചെയ്യാൻ, അതുകൊണ്ടാണ് സ്ലോ ആക്കിയത് കേട്ടോ. ഇനി അടുത്ത എക്സസൈസും ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു എക്സസൈസാണ്. ഇത് നമ്മുടെ ബെല്ലിയുടെ അപ്പർ ബെല്ലി സൈഡിന് നല്ലപോലെ എന്താ പറയുക, ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നതിന് സഹായിക്കും. 1, 2, 3, 4, 5, 6. വയറിൻ്റെ ഭാഗം ടൈറ്റായിട്ട് പിടിച്ചേക്കുക കേട്ടോ. 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18. എന്ത് സ്ലോയിലാണ് ചെയ്യുന്നത്. 19, 20, 21, 22, 23, 24, 25, 26, 27. Structure maintain ചെയ്തേക്കുക കേട്ടോ. 28, 29, 30, 31, 32, 33. Vigorously workout ചെയ്യരുത്. 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. That's it. Relax. അടുത്ത എക്സസൈസ് ഇന്ന് എന്ത് സിമ്പിൾ വർക്കൗട്ട് സെറ്റാണെന്നറിയോ? ഇതുപോലും പലരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. Handles കുറയാൻ വേണ്ടി ചെയ്യുന്ന അടുത്ത വർക്കൗട്ട് കേട്ടോ. 1 2, സൂപ്പർ വർക്കൗട്ടാണ്. 3 4 5 6 7 8 9 10 11 12 13 14 15. ഷേപ്പിലിരിക്കും വയറ്. 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 and 10. Relax. അടുത്ത രണ്ട് സിമ്പിൾ എക്സസൈസസ്. ഒന്ന് ഭയങ്കര സിമ്പിൾ എക്സസൈസ്, ഒന്ന് കുറച്ച് ഡിഫിക്കൽട്ട്. അപ്പോൾ ആദ്യം നല്ലോണം സ്ട്രെച്ച് ചെയ്യുന്നതിനേക്കാൾ മുന്നോടിയായിട്ട് ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യാം, എന്നിട്ട് നല്ല പോലെ സ്ട്രെച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു മെയ്വഴക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആദ്യം കൈ സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ മതി, മെല്ലെ ബെൻഡ് ചെയ്താൽ മതി. ഓക്കെ, രണ്ട് സൈഡിലോട്ട് കേട്ടോ. ഓക്കെ, സ്ലോലി ചെയ്യുക. രണ്ട് സൈഡിലോട്ടും സ്ലോലി സ്ട്രെച്ച് ചെയ്യുക, വീഴാൻ പാടില്ല കേട്ടോ. ഓക്കെ, 1 2 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, last one 50. Relax. ചെയ്തത് ബേസിക് വേർഷൻ, ഇനി advanced version. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14. Wow, what an exercise. 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, that's it. Relax.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഒരു ഷെയറും ഒരു കമൻറ്റും ഇട്ട് വെച്ചേക്കണം കേട്ടോ. Thank you so much. ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതിന് ഒരുപാട് നന്ദി. ആൻഡ് അടുത്ത കണ്ടൻറ്റുമായിട്ട് നാളെ വരുന്നതായിരിക്കും. ഇനി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഇടാം. ഇൻസ്റ്റഗ്രാം ID ദേ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. Thank you so much for supporting, loving, caring and correcting me. എന്തെങ്കിലും ഞാൻ മിസ്റ്റേക്ക് ചെയ്യുമ്പോൾ അതിനെന്നെ കറക്റ്റ് ചെയ്യുന്നതിനും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അപ്പോൾ എല്ലാവരെയും കെട്ടിപ്പിടിച്ചു. നാളത്തെ വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. Thank you.